ഈ യാത്രയെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒന്നായിരിക്കണം അല്ലേ? നമ്മുടെ കൂടെയുള്ളവരെ നമ്മളെ സന്തോഷിപ്പിക്കുന്നവരും നമുക്കിഷ്ടമുള്ളവരൊക്കെ ആണെങ്കിലോ നമുക്കതിലും ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കോലാഹലമേടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ ഫാമിലീസ് എല്ലാവരും കൂടെ. പിന്നെ നമ്മൾ ഭാര്യമാരൊക്കെയാന്ന് പറഞ്ഞാലും വീട്ടിലിങ്ങനെ ഇരുന്ന് ജോലിയും ഒക്കെ ചെയ്യുന്നതല്ലേ. ഭർത്താക്കന്മാരാന്ന് പറഞ്ഞാലും അവർ ജോലിക്കൊക്കെ പോയി കഷ്ടപ്പെട്ട്, ഇപ്പോൾ പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ പണിക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ യാത്ര പോകുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം തന്നെ കുറേ പേരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നാ എവിടെയും പോകാതെ വീട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ തന്നെ ആരോടും പറയാൻ പറ്റത്തില്ല. ആ സമയം നമ്മളെല്ലാവരും കൂടെ കൂടെ ചേർന്ന് നിന്ന് സഹകരിച്ചൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോഴത്തേനും നമ്മളെല്ലാവരും കൂടി ഇവിടെ വന്നാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഫ്രൈഡ് റൈസും പിന്നെ ആട്ടിറച്ചിക്കറിയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ മിക്കവാറും വരുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കോലാഹലമേട് വരുന്നത്. പ്രത്യേകിച്ച് എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു സന്തോഷമെന്ന് തന്നെ പറയാമല്ലോ. അതൊരു പ്രത്യേക ഒരു ഇതാണ്. ഈ ട്രാവലിങ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ.
ഹലോ ഗേൾസ്, നമ്മുടെ അണ്ണച്ചിമാരുടെ കറി വെക്കുകയാണ്.
ഹായ് ഹായ്
ഹായ്, ഞാനാണ് ഇർഫാൻ.
കണ്ടില്ലേ എല്ലാവരുടെയും ഒരു സന്തോഷമല്ലേ? നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളിത് നല്ല നല്ല വീഡിയോസ് നമ്മൾ മറ്റുള്ളവർക്ക് മെസ്സേജ് തരുന്ന പോലുള്ള വീഡിയോസൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ മെമ്മറീസ് ആണല്ലോ. ഇതൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഈ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഒരുപാട് പേർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമുക്കും ഇതുപോലെ എല്ലാവരും ഒക്കെ ചേർന്ന് ഇതുപോലെ യാത്രകളൊക്കെ ചെയ്താൽ എന്നാന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവും. ദാണ്ടെ ആ കാണുന്ന മലയുണ്ടല്ലോ, അതുകൂട്ടി 2-3 മലകളുണ്ട്. ആ മലകൾ കയറി വേണം നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും, അയ്യോ എങ്ങനെ അവിടെ കയറുമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേങ്കിൽ നമ്മളൊക്കെ ഈസിക്കാണ് അങ്ങോട്ട് കയറുന്നത്. പ്രത്യേകിച്ച് ഈ വയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആ മല കയറും. കയറുമ്പോഴത്തേനും നമുക്ക് മനസ്സിനൊരു പ്രത്യേക ഒരു സമാധാനമാണ്. നമ്മുടെ മനസ്സിലുള്ള എന്തോ വിഷമങ്ങളൊക്കെ പോകുന്നത് പോലെയും അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വേണ്ടേ നമ്മുടെ ഫ്രൈഡ് റൈസ് വേണ്ടേ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആട്ടിറച്ചിക്കറിയും അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഫുഡിന് വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം എന്താ, അത് സദ്യ ആണേലും എന്താണേലും. പിന്നെ നമ്മൾ രണ്ടാമത് വന്നത് വാഗമണ്ണിലാണ് കേട്ടോ. ഇവിടെ ദേ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാഴ്ചകളും ഒരുപാട് സംഭവങ്ങളിലൊക്കെ കയറാനുണ്ട്. നമ്മളതൊക്കെ കുറേ നേരം കണ്ട് ഇങ്ങനെ എന്താ പറയുക ആസ്വദിച്ച് കുറേ നേരം ഇങ്ങനെ നിന്ന് കേട്ടോ. ഇതിന് മുമ്പ് വന്നതിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വാഗമണ്ണി. ഓരോ വർഷം വരുമ്പോഴും എന്താ പറയുക ഓരോരോ മാറ്റങ്ങളെന്ന് പറയില്ലേ.
ചിലതിലൊക്കെ എല്ലാവരും കയറുന്ന കാണുമ്പോൾ നമുക്ക് കയറാനുള്ള മൂഡ് തന്നെ പോവും, സത്യത്തിൽ പേടി വരും.
കേട്ടോ. വാ വാ വാടാ.
ആ നീല ഇതിൽ കാണുന്ന ബിൽഡിങ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ പടിപടി പോലെ ഉണ്ട്. നമ്മളവിടെ കയറുമ്പം മേളിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതിന് ചുറ്റിനുമുള്ള വ്യൂ മൊത്തം കാണാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും. അതുകൊണ്ടോ ഇനി അവിടെ കയറാൻ വയ്യല്ലോ, ബാക്കിയുള്ളതൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഇന്ന് അങ്ങനെ അണ്ണച്ചിയായിട്ട് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ നമ്മളിങ്ങനെ ചുറ്റിനും നടക്കുക, നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കയറാമല്ലോ, അല്ലെങ്കിൽ കുറേ നേരം അവിടെ എല്ലാവരും കയറുന്നതൊക്കെ നോക്കി നിൽക്കാമല്ലോ എന്ന് പറഞ്ഞ് നിന്ന്. പിന്നെ ഞാൻ കറക്കി പിടിച്ചൊക്കെ കുറേ വ്യൂസൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ നല്ല കാറ്റായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റും ഭയങ്കര തണുപ്പും ഒക്കെ ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന എന്താന്ന് പോലും എനിക്കൊരു ബോധമില്ലാതാണ് ഞാൻ എടുക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ ആണെങ്കിൽ എനിക്ക് തണുത്തിട്ട് കാറ്റുകൊണ്ട് ഇതാകുന്നു. പിന്നെ ഞാൻ തന്നെ ആയിരുന്നു വീഡിയോസൊക്കെ കുറേയൊക്കെ എടുത്തത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരോ സ്ഥലങ്ങളും ഓരോന്നൊക്കെ കണ്ട് കണ്ടിങ്ങനെ നിന്നല്ലോ. പിന്നെ ഇതൊരു പാലം പോലൊരു സംഭവമാണ്. ഇതിച്ചിരി പൊക്കത്തിലാണ് കേട്ടോ ഈ പാലം വരുന്നത്. അപ്പുറത്തെ വശത്തെന്ന് പറഞ്ഞാൽ ചെറിയ പാലമുണ്ട്. പക്ഷേ ഞാൻ എന്തായാലും നമ്മൾ വന്നതല്ലേ, ഇവിടുത്തെ കയറാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആവേശത്തിലൊക്കെ കയറി പോകുന്നുണ്ട്. നല്ല കാറ്റാണ്, ഇവിടെയും പറയാൻ പറ്റാത്ത കാറ്റാണ്. അതൊരു പ്രത്യേക രസമൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ പഴുത്തുംപാറയിലൊക്കെ പോയായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിന് മുന്നേ ഉള്ള ട്രാവലിംഗ് വ്ളോഗ്സിനകത്തൊക്കെ ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൈകിട്ടായപ്പോൾ ഒക്കെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് നമ്മൾ തകർത്ത് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് പോയി. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യും.